അസ്സലാമു അലൈക്കും. ദിവസങ്ങൾ ആരെയും കാത്തു നിൽക്കാതെയാണ് ഓടിമറയുന്നത്. രാവുകൾ പകലുകൾക്കും പകലുകൾ രാവുകൾക്കും വഴിമാറി കൊടുത്തുകൊണ്ടേയിരുന്നു. അതിനോടൊപ്പം പരാതികളില്ലാതെ സഞ്ചരിച്ചു മനുഷ്യനും. കല്യാണ ദിവസം അടുത്തുകൊണ്ടേയിരിക്കുന്നു. അതിനിടയിൽ ധൃതി പിടിച്ച് റിയാസ് നൂറക്കും രണ്ടുമൂന്ന് പേരെ കണ്ടുപിടിച്ച് കൊണ്ടുവന്നു. ഒരുമിച്ചിറക്കിയാലേ സന്തോഷമാവുമെന്ന ഉമ്മയുടെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ആദി കാരണമായിരുന്നു അത്. പക്ഷേ പതിവ് കാരണങ്ങൾ മാത്രം പറഞ്ഞ് മുടങ്ങി. ഭംഗിയില്ല, അത്രമാത്രം. കല്യാണ ദിവസം അടുക്കുന്തോറും തിരക്കുകളിലേക്ക് ഊളിയിട്ടെങ്കിലും നൂറയുടെ മനസ്സിലെ സംഘർഷം അവസാനിച്ചിരുന്നില്ല. അന്നത്തെ ആ ദിവസത്തിൻ ആഘാതത്തിൽ നിന്നവൾ ഉയർത്തെഴുന്നേറ്റിരുന്നില്ല. ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് ആർക്കും അറിയേണ്ടിയിരുന്നില്ല. അല്ലെങ്കിലും ആരും അറിയാനും ശ്രമിക്കില്ല. പെണ്ണ് പെണ്ണ് പെണ്ണല്ലേ, തെറ്റ് ചെയ്യും. അല്ലെങ്കിലേ അവളാണ് തെറ്റിൽ നിന്ന് മാറി നടക്കേണ്ടത്. ആണുങ്ങൾക്ക് പ്രണയം തോന്നുന്നത് സ്വാഭാവികമാക്കി എടുക്കുന്നവർ. അന്ന് ഷംനയുടെയും സാബിറിൻ്റെ ഉമ്മയുടെയും സംസാരങ്ങൾ അത് ശരിവെക്കുന്നതായിരുന്നു. ഞാനെന്ത് ചെയ്യാൻ, ഞാനവനെ ഒന്ന് ആഗ്രഹിച്ചിട്ട് പോലുമില്ല. മനസ്സിൽ തീരെ ഇല്ലായിരുന്നു. ബസ്സിൽ പോകുമ്പോൾ കാണാന്നല്ലാതെ വേറൊരു ബന്ധമോ ഒന്ന് വേണ്ടാത്തതൊക്കെ സംസാരിക്കുക അങ്ങനത്തെ ഒരു കാര്യം പോലും ഉണ്ടായിട്ടില്ല. എന്നിട്ടും എല്ലാവരും എന്നെയാണ് പഴി ചാരുന്നത്. റബ്ബേ, വല്ലാത്തൊരു ലോകം തന്നെ ഇത്. അന്ന് ഷംന പറഞ്ഞത് അവൾ വീണ്ടും വീണ്ടും ഓർത്തു. ആ നൂറ, നിന്റെ മനസ്സിൽ കൊണ്ട് നടന്നവനാണ് എൻ്റെ അനിയത്തിൻ്റെ കഴുത്തിൽ മാറ് ചാർത്താൻ പോകുന്നത്. അതറിഞ്ഞാൽ പിന്നെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ എനിക്ക്. ഒരു ആക്കിച്ചിരിയോടെ ആണത് പറഞ്ഞെങ്കിലും അവളുടെ വാക്കുകളിൽ ഭീഷണി ഉണ്ടായിരുന്നു. നാദിറ അറിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ പറയാതെ പറഞ്ഞു വെച്ചിരുന്നു. സ്വന്തം കൂടപ്പിറപ്പുകൾ മിണ്ടാതെ വെറുത്തു നടക്കുന്നതിനോടും വലിയ തോൽവിയോ നോവോ നൂറക്കുണ്ടായിരുന്നില്ല. ഷംന കേട്ടത് ഒന്നും സത്യമല്ലെന്ന് ഒരായിരം പ്രാവശ്യം വിളിച്ചു പറയാൻ ഒരുങ്ങിയതാണ്. പക്ഷേ അതൊന്ന് കേൾക്കാൻ പോലും കൂട്ടാക്കാത്തവളാണ്. പിന്നെ എന്ത് പറയാനാണ്? തന്നെ കീഴ്പ്പെടുത്താൻ ഒരു പിടിവള്ളി കിട്ടി അതിൽ ഉറച്ചു നിൽക്കുന്നവനെ എങ്ങനെയാണ് പിന്നെ പറഞ്ഞ് മനസ്സിലാക്കുക? എനിക്കറിയില്ല. ആ പിന്നെ നൂറ, നാദിറയുടെ കല്യാണം കഴിഞ്ഞ് എന്നെ ഇവിടെ കാണരുത് കേട്ടോ. എവിടെയെന്ന് വെച്ചാൽ പോയിക്കോണം. ഞങ്ങൾക്കും വേണ്ടേ സ്വസ്ഥമായൊരു ജീവിതം? എപ്പോഴും ഇങ്ങനെ പെങ്ങന്മാരൊപ്പം ജീവിക്കാൻ, ഒറ്റയ്ക്ക് കെട്ടിയവനും കുട്ടികൾക്കും ഒപ്പം ജീവിക്കാൻ എനിക്കുണ്ട് ആഗ്രഹം. ഈ കൂട്ടത്തിൽ നിന്ന് മടുത്തു പോയി എനിക്ക്. അതിനുള്ള വഴി എന്താന്ന് വെച്ചാൽ ഈ കണ്ടുപിടിച്ച് ട്ടോ, കേട്ടല്ലോ. കെട്ടാച്ചരക്കായി നിൽക്കുന്ന ഈ ഇവിടെ നിന്ന് ഒഴിവായി പോകുമെന്ന് ആശ്വസിക്കാനാണ്. എവിടെയെങ്കിലും പോയിക്കോണം. അല്ലെങ്കിൽ നാദിറ കല്യാണത്തിന് മുമ്പേ ഇതെല്ലാം അറിഞ്ഞിരിക്കും. ഈ കല്യാണം നടക്കുകയില്ല. പിന്നെ ഓളെന്നെ വെറുക്കും ചെയ്യും. വെറുതെ അതിന് നിൽക്കണ്ട.
ഇതായിരുന്നു ഷംനയുടെ സംസാരം. ഭീഷണിയായിരുന്നോ താക്കീതായിരുന്നോ ഒന്നും അറിയില്ല. ഇത് തന്നെ ആയിരുന്നു സാബിറിന്റെ ഉമ്മയും തന്നോട് പറഞ്ഞത്. ഇനി ഒരിക്കലും അവരെ മുന്നിൽ ജീവിതത്തിൽ തന്നെ കണ്ടു പോവരുത് എന്ന്. എല്ലാവർക്കും ഞാനൊരു ബാധ്യത മാത്രം. മുന്നോട്ട് എങ്ങനെ സഞ്ചരിക്കണമെന്ന് അറിയാത്ത ജീവിതം. വീണ്ടും വീണ്ടും ഒരേ ചോദ്യം തന്നെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അവിവാഹിതയായ ഒരാൾക്ക് ജീവിതം ഇത്രയും ബുദ്ധിമുട്ടാവോ? അല്ലാ, എന്ത് ചെയ്യാൻ? പടച്ചോനെ, നീ എന്നെ കാക്കണേ. നീയല്ലാതെ എനിക്ക് ആരുമില്ല. ആ ഉമ്മ, നാദി എവിടെ പോയി ഉമ്മ? വീട്ടിൽ വന്ന് കുറേ സമയം പിന്നിട്ടിട്ടും നാദിറയെ കാണാതെ വന്നതും നൂറ തിരക്കി. അല്ലെങ്കിൽ വന്നാലുടൻ മുന്നിൽ വരാറുള്ളതാണ്. ആ മോളെ നൂറ, ഇന്നല്ലേ ഒരു കല്യാണ ഡ്രസ്സ് എടുക്കാൻ പോയത്? ഈ മറന്നുപോയോ? വൈകുമെന്ന് പറഞ്ഞതാ. അവിടെ ഒന്നും ഇല്ലാഞ്ഞിട്ട് എവിടെ കുറച്ച് ദൂരെന്നാ എടുക്കണെന്ന് പറഞ്ഞ്. എന്നോട് പറഞ്ഞില്ലേ നാദി? ആ ഉമ്മ പറഞ്ഞിരുന്നു, ഞാനത് മറന്നുപോയി. മറന്നുപോയല്ലോ എന്ന ചിന്തയോടെ അടുക്കളയിലെത്തുമ്പോൾ അവിടെ ഷംനയുണ്ട്. ഹാ, എങ്ങനെ മറക്കാതിരിക്കും? സ്വന്തം കാമുകനെ അനിയത്തിയെ കെട്ടാൻ പോകുമ്പോഴുള്ള സന്തോഷമുള്ള കാര്യങ്ങൾ എങ്ങനെ ഓർക്കും? അസൂയ മാത്രല്ലേ ഉണ്ടാവുള്ളൂ. ആരോടെന്നില്ലാതെ ഷംന പറഞ്ഞ് ജോലി ചെയ്യുന്നുണ്ട്. നൂറ ഞെട്ടിക്കൊണ്ട് ഉമ്മ കേൾക്കുന്നുണ്ടോ എന്ന് നോക്കി. ഉമ്മ കേട്ടിട്ടില്ല എന്ന് കണ്ടതും അവൾക്ക് ആശ്വാസം. ആ, ഈ ആശ്വസിക്കേണ്ട. ഇവിടെ നിന്ന് പോവാനുള്ള പരിപാടി ഇല്ലെങ്കിലേ കല്യാണത്തിന് അന്നാണെങ്കിലും എനിക്കിത് മുടക്കാനൊക്കെ അറിയാം. ഇത് ഞാൻ പറയും. നൂറ മൂടിക്കെട്ടിയ മുഖത്തോടെ അവളെ നോക്കി. മറുപടി കൊടുക്കാൻ വാക്കുകൾ ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ എന്തെങ്കിലും മിണ്ടിയാൽ അവളതൊരു പ്രശ്നമാക്കി എടുക്കുമെന്ന് ഉറപ്പാണ്. പുകഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു നെരിപ്പോട് കിട്ടാൻ കാത്തിരിക്കുകയാണ് ഓള് ആളിക്കത്തിക്കാൻ. അതിൽ വെന്തുരുകുന്നത് തനിക്ക് പ്രിയപ്പെട്ടവളായിരിക്കും, തന്റെ അനിയത്തി. അതുകൊണ്ട് മാത്രം നൂറ മൗനം പാലിച്ചു. കുളിക്കാൻ വേണ്ടി പുറത്തേക്കിറങ്ങി നടക്കുമ്പോൾ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുകയായിരുന്നു അവൾ. തേടുകയായിരുന്നു. അവിടെ ചുറ്റുമുള്ളതെല്ലാം വിസ്മരിച്ചുകൊണ്ടുള്ള നടത്തം കണ്ട് ഷംന പുച്ഛത്തോടെ ചിറികൊട്ടി. ഒരുപാട് വൈകിയാണ് നാദിറ വന്നത്. അവൾ വരുന്നത് നോക്കി നൂറയും ഉമ്മയും പുറത്തെ തിണ്ണയിൽ തന്നെയുണ്ടായിരുന്നു. ഉമ്മയുടെ കണ്ണുകൾ വഴിയിലേക്കാണെങ്കിൽ നൂറ ഏതോ ഒരു ലോകത്തായിരുന്നു. പെട്ടെന്ന് വീടിന്റെ മുന്നിലേക്ക് വന്നു നിന്ന വെളിച്ചം കണ്ടാണ് ഉമ്മയും അവളും എണീറ്റത്. സാബിറിനൊപ്പം ബൈക്കിൽ വന്നിറങ്ങുന്ന നാദിറ. ആ കാഴ്ച ഇഷ്ടപ്പെട്ട പോലെ നൂറയുടെയും ഉമ്മയുടെയും ചുണ്ടുകളിൽ പുഞ്ചിരി വിടർന്നു. തങ്ങളെ നോക്കി നിൽക്കുന്നവരെ കണ്ട് നാദിറയും ചോദിച്ചു, അല്ല മോൻ പോവാണോ? കേറിയിട്ട് പോവാ. ബൈക്ക് തിരിക്കുന്ന സാബിറിനെ നോക്കി ഉമ്മ മുറ്റത്തേക്ക് ഇറങ്ങി. ആ സമയം കുറേ ആയില്ലേ ഉമ്മ, പിന്നെ വരണ്ട്. നാദിറയെ നോക്കി അവൻ ചെറുതായൊന്ന് ചിരിച്ചുകൊണ്ട് യാത്ര പറഞ്ഞു. ഉമ്മയോടും തലയാട്ടി യാത്ര ചോദിച്ചു. മനഃപൂർവ്വം നാദിറയുടെ അടുത്ത് നിൽക്കുന്നവളെ കണ്ടില്ലെന്ന് നടിച്ചു. പക്ഷേ നെഞ്ചിലൊരു ഭാരം വന്ന് നിറഞ്ഞ പോലെ, വേദനിക്കുന്നത് പോലെ. അവൻ തന്നെ ശ്രദ്ധിക്കില്ലെന്ന് നൂറ അറിഞ്ഞിരുന്നെങ്കിലും അവൾക്ക് നിരാശ തോന്നിയതേയില്ല. പകരം നാദിറയുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന സന്തോഷത്തിൽ ആശ്വാസമുണ്ടായിരുന്നു.
നിശ്ചയം കഴിഞ്ഞിട്ടും സാബിർ വിളിക്കുകയോ പറയുകയോ ചെയ്യുന്നില്ലെന്ന് അവൾ ഇടയ്ക്കിടയ്ക്ക് പരാതി പോലെ പരിഭവം പറഞ്ഞിരുന്നു. അന്ന് മുഴുവനും തനിക്ക് ആധിയായിരുന്നു. തന്നോടുള്ള വാശിക്കാണോ അവന് നാദിറയെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത് എന്നതുപോലും ഓർത്തുപോയി. അവന് ഇവളെ സ്നേഹിക്കാമാവില്ലേ എന്നും. പക്ഷേ ഇന്ന് ആ തീയിൽ അല്പം നനവ് പറ്റിയിട്ടുണ്ട്. കുളിക്കാൻ പോലും മെനക്കെടാതെ അന്നത്തെ വിശേഷങ്ങൾ ചിരിയോടെ അതിലേറെ സന്തോഷത്തോടെ പങ്കുവെക്കുന്നവളെ കണ്ട് നൂറ ആശ്വാസം കൊണ്ടു. ഇത് മതി എനിക്ക്, അവളെ മുഖത്തുള്ള സന്തോഷം മതി. അത് മാത്രം മതി എനിക്ക് പടച്ചോനെ, വേറൊന്നും വേണ്ട. ഞാനൊന്നും ആഗ്രഹിച്ചിട്ടില്ല, ഇനി ആഗ്രഹിക്കുകയില്ല. എൻ്റെ അനിയത്തിക്ക് നല്ലൊരു ജീവിതം നീ കൊടുക്കണേ. പിറ്റേന്ന് തിരക്കുകളൊഴിഞ്ഞ ഒരു ഉച്ചസമയമായിരുന്നു. അഫ്സൽ ഡോക്ടറുടെ OP തുടങ്ങുന്നതിന് തൊട്ടു മുന്നേയുള്ള ആശ്വാസത്തിൽ നൂറ ഫോണിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വിഷ്ണു പുറത്തെവിടെയോ പോയിരിക്കുന്നു. ജബ്ബാറിക്കയും വരാൻ സമയമായിട്ടില്ല. തൻ്റെ തൊട്ടടുത്ത് ആരോ വന്ന് നിൽക്കുന്നത് അറിഞ്ഞാണ് നൂറ ഫോണിൽ നിന്നും തലയുയർത്തിയത്. തനിക്ക് തൊട്ടടുത്ത് കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന ആഷിഖ്. അവൾ പെട്ടെന്ന് ചാടി എണീറ്റു. എന്താ എന്താ വേണ്ടേ? ചുറ്റും നോക്കി പകച്ചുകൊണ്ടാണ് ചോദ്യം. വിഷ്ണു ഇനിയും മടങ്ങി വന്നിട്ടില്ല. എന്തിനാ കുട്ടി ഈ ഇങ്ങനെ പേടിക്കണേ? ഒന്നുമില്ലെങ്കിൽ നമ്മൾ എന്നും കാണേണ്ട ആൾക്കാരല്ലേ. അവിടെ ഞാനും ഫ്രീ, നീയും ഫ്രീ. നിന്നെ ഫ്രീ ആയിട്ട് ഇപ്പോഴല്ലേ ഒന്ന് കിട്ടൂ. തിരക്കോട് തിരക്കല്ലേ. തിരക്ക് കാരണം ഈ അങ്ങോട്ട് ചുരുങ്ങിപ്പോയിട്ടോ. അൻ്റെ ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കണ്ടേ. ആ ചുമരിലിരിക്കുന്ന ടോണിക്കൊക്കെ ഒന്ന് എടുത്ത് കുടിച്ചോക്ക്. കണ്ടോ, കണ്ണൊക്കെ രക്തമില്ലാതെ വിളറി വെളുത്തിരിക്കുന്നു. കൈ നീട്ടി തൻ്റെ മുഖത്ത് സ്പർശിക്കാൻ എന്ന പോലെ വരുന്ന ആഷിഖിനെ അറിഞ്ഞതും നൂറ ഒന്ന് പിറകിലേക്ക് മാറി. അവളുടെ പിന്മാറ്റത്തിൽ നിരാശ തോന്നിയെങ്കിലും അവൻ മുഖത്ത് ചിരിയെടുത്തണിഞ്ഞു. തനിക്ക് ഒരുപാട് പ്രായമൊന്നായില്ലല്ലോ, വെറുതെ പേ ശോഷിച്ചു പോണ്ട എന്ന് കരുതി പറഞ്ഞതാ. എന്താ നിങ്ങൾക്ക് വേണ്ടത്? അവൻ്റെ മറുപടി അവൾ കേട്ടതായി പോലും ഭാവിച്ചില്ല. എന്ത് ചോദിച്ചാലും നൂറ തരുമോ? പതിയെ ശബ്ദം കുറച്ച് വഷളത്തരത്തോടെയാണ് അവൻ അത് ചോദിക്കുന്നത്. അപ്പോൾ തന്നെ നൂറയുടെ കൈയും കാലും വിറച്ചു തുടങ്ങി. ആഷ്, എന്തിനാ നൂറക്കുട്ടി ഇങ്ങനെ വിയർക്കണത്? ആ പിന്നെ അന്നൊരു ദിവസം ചന്ദ്രേട്ടൻ്റെ കടയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ആ ബസ്സിലെ കണ്ടക്ടർ കൂടി ഉണ്ടായിരുന്നല്ലോ. പ്രേമങ്ങൾ തമ്മിൽ കുറേ നേരം ഒരുമിച്ച് ഇരിക്കുന്നത് കണ്ടോ? ഇപ്പോൾ അടുത്ത് കല്യാണം കാണോ? അവൻ ഞങ്ങളെ അന്ന് കണ്ടിരിക്കുമെന്ന് അറിയാമായിരുന്നു. പക്ഷേ ഇങ്ങനെ ചോദിക്കുമ്പോൾ അതോ ഇനി ടൈം പാസിനാണോ? കവിളിൽ നെല്ലിക്ക ഉണ്ടാക്കി വഷളം ചിരിയോടെ നോക്കുന്നവനെ നൂറ ദേഷ്യത്തോടെ നോക്കി. ആയ്, അപ്പോൾ തന്നെ എൻ്റെ നൂറക്കുട്ടിക്ക് ദേഷ്യം വന്നോ? അത് പോട്ടെ, നൂറക്കുട്ടി എനിക്കൊരു സാധനം എടുത്തു തന്നേ.
പ്രിസ്ക്രിപ്ഷനുണ്ടോ? എവിടെ? അവനെ എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നിന്നും ഒഴിവാക്കി വിടാൻ എന്ന പോലെ നൂറ ധൃതി പിടിച്ചു. ഏയ്, അതിന്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ പറഞ്ഞു തരാം. മോളൊന്ന് എടുത്തു തന്നാൽ മതി. അവൻ വീണ്ടും തന്റെ അരികിലേക്ക് ചാഞ്ഞ് ചെവിയോട് അടുപ്പിച്ച് പറയുന്നത് കേട്ടതും നൂറ ഒന്ന് വിറച്ചുപോയി. നൂറയുടെ കാലുകൾ ചലിക്കാൻ മറന്നുപോയി. ഉടലാകെ വിയർപ്പ് പൊടിഞ്ഞു. തണുത്ത് തളർന്നു വീഴുമോ എന്നവൾ ഭയപ്പെട്ടു. അതെടുത്ത് താ നൂറ. അവളുടെ തൊട്ടടുത്ത് വന്ന് നിന്ന് പറയുന്നവനെ അറിഞ്ഞതും അവളുടെ ശരീരം ആലില പോലെ വിറച്ചുപോയി. അവളുടെ നോട്ടം ഒരിക്കൽ കൂടി അവന്റെ കൈ ചൂണ്ടിയവിടേക്ക് നീങ്ങി. കോണ്ടം വെച്ചിരിക്കുന്ന ഭാഗത്തേക്കാണ് അവന്റെ കൈ നീണ്ടിരിക്കുന്നത്. സ്വാഭാവികമായി ഒരുപാട് തവണ പലർക്കും എടുത്തു കൊടുത്തിട്ടുണ്ട്. അത് ജോലിയുടെ ഭാഗമാണ്. നാണിക്കേണ്ടതില്ല, ഭയക്കേണ്ടതില്ല, ഒളിപ്പിച്ച് വെക്കേണ്ടതില്ല. പക്ഷേ ഇങ്ങനെയൊരു സന്ദർഭം ആദ്യമായിട്ട് നേരിടാൻ സാധിക്കുന്നില്ല. നൂറ ശ്വാസമൊന്ന് വലിച്ചു വിട്ടുകൊണ്ട് കോണ്ടം അടങ്ങിയ 2-3 ബോക്സ് അവന്റെ മുന്നിൽ കൊണ്ടുവന്നു വെച്ചു. ഓരോന്നും എടുത്ത് നൂറയെ നോക്കി ഓരോന്നും നോക്കി എടുത്ത് നൂറയെ നോക്കി മൂക്കിലേക്ക് ചേർത്ത് വലിച്ചു ആസ്വദിക്കുന്നത് കണ്ടപ്പോൾ നൂറയ്ക്ക് തന്റെ തൊലി ഉരിഞ്ഞു നിൽക്കുന്നത് പോലെ തോന്നി. അവൾ ആ ഭാഗത്ത് ശ്രദ്ധിക്കുന്നില്ലെന്ന് തോന്നിയതും പിന്നെ അവളോട് ഓരോന്നിന്റെയും വിലയും എണ്ണവും ചോദിച്ചു കൊണ്ടിരുന്നു. കൃത്യമായി മറുപടി കൊടുക്കുക എന്നത് ജോലിയാണ്. അവളത് ചെയ്യുകയും ചെയ്തു. ഇതിൽ ഏതാ നൂറക്കുട്ടിക്ക് ഇഷ്ടം? അവനിലേക്ക് ശ്രദ്ധ കൊടുക്കാതെ ഇരുന്ന നൂറയോട് പെട്ടെന്നായിരുന്നു അവന്റെ ആ ചോദ്യം. എന്താ? അല്ല, നൂറ ഇതിൽ ഏതാ ഇഷ്ടമെന്ന്. അല്ല, ഇനി അത് ഇഷ്ടമില്ലാതെയാണോ താല്പര്യം? ഛേ! വൃത്തികെട്ട അവന്റെ ചോദ്യം പോലും അവളിൽ അറപ്പുണ്ടാക്കി. ഇതെടുത്തോ, നല്ല മണം. ഒരു ബോക്സിൽ നിന്ന് ഒന്നെടുത്ത് മേശപ്പുറത്തേക്ക് വെച്ചവൻ. അധിക നേരം അവനെ അവിടെ നിർത്താതെ പറഞ്ഞു വിടാൻ വേണ്ടി നൂറ വേഗം അതെടുത്ത് കവറിലാക്കി ബിൽ അടിച്ചു കൊണ്ടുവന്നു. ആ കവർ മേശപ്പുറത്തേക്ക് വെക്കാനൊരുങ്ങിയ നൂറയുടെ കൈ അവൻ ബലമായി തന്നെ പിടിച്ചെടുത്തു. അവളുടെ മുഖത്തേക്ക് വഷളത്തരം നിറഞ്ഞ ചിരിയോടെ നോക്കി അവന്റെ വിരലുകൾ തന്റെ കൈപ്പത്തിക്കുള്ളിൽ ഇഴയുന്ന പോലെ തോന്നിയതും നൂറ കൈ പെട്ടെന്ന് വലിച്ചെടുത്തു. അവന്റെ മുഖത്തെ ഭാവം അവൾക്ക് പുതുമയുള്ളതായിരുന്നു. ആ ഒരിക്കലും കാണാത്ത ഭാവം, ആരിലും കാണാത്ത. ഇതേ മേടിച്ചിട്ട് കൊണ്ടുപോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. കെട്ടിയോൾക്ക് ഇതൊന്നും താല്പര്യമില്ല. എന്റെ നൂറക്കുട്ടി ഒന്ന് മനസ്സ് വെച്ചാലേ ഇത് നമുക്ക് ഇവിടെ തന്നെ തീർക്കാം. എനിക്കത് കാണുമ്പോൾ നൂറ കുട്ടിയെ ഓർമ്മ വരുന്നത്. ഒരൊറ്റ ദിവസം വരുമോ എന്റെ കൂടെ? ഠേ! അവനത് പറഞ്ഞു തീർക്കാൻ പോലും നൂറ അവസരം കൊടുത്തില്ല. എവിടെയോ കിട്ടിയ ധൈര്യത്തിൽ നൂറയുടെ വലതു കൈ അവന്റെ കവിളിൽ അടയാളം തീർത്തു. നൂറ നിന്നെങ്ങനെ വിറക്കുകയായിരുന്നു. അത്രയും സമയം അനുഭവിച്ച സംഘർഷം അവൾ ഒരൊറ്റയടിയിൽ തീർത്തു.
ഇത്രയും ദിവസം അവൾ ചിന്തിച്ചു പുകഞ്ഞ ദേഷ്യവും വേദനയും ഒറ്റപ്പെടലും അവളിൽ നിന്ന് പുറത്തേക്കൊഴുകി. ഡീ! അപ്രതീക്ഷിതമായി കിട്ടിയ അടിയിൽ ആഷിഖ് ഒന്ന് ഉലഞ്ഞു പോയിരുന്നു. അവളെ രൂക്ഷമായി ഒന്ന് നോക്കിക്കൊണ്ട് വീണ്ടും അവൻ അവളുടെ അടുത്തേക്ക് പാഞ്ഞടുത്തു. അവളെ തിരിച്ചടിക്കാനായി ഓങ്ങിയ കൈ അവൾ പിടിച്ചു വെച്ചു വല്ലാത്തൊരു ബലത്തോടെ. രൂക്ഷമായവൻ നോക്കിയെങ്കിലും അതിലേറെ ദേഷ്യത്തോടെ നൂറയുടെ കണ്ണുകൾ അവനിൽ തറഞ്ഞു നിന്നു. വിടടാ പട്ടി, നീ എന്താ കരുതിയത്? നിന്റെ കൂടെ കിടക്കാൻ മുട്ടി നിൽക്കുകയാണ് ഞാനെന്നോ? എല്ലാ പെണ്ണുങ്ങളെയും പോലെ എന്നെ കാണരുത് നീ. നിന്റെയൊന്നും കഴുപ്പേ തീർക്കാൻ ഉള്ളതല്ലടാ പെണ്ണ്. നൂറ നിന്ന് ചീറുകയായിരുന്നു. പക്ഷേ നൂറയേക്കാൾ ശാരീരിക ബലം അയാൾക്കുണ്ടായിരുന്നു. ഒരു പരിധി കഴിഞ്ഞപ്പോൾ അവൾക്ക് കൈ വേദനിച്ചു തുടങ്ങി. ആഷിഖാണേൽ വിടാനും ഒരുക്കമില്ല. ഒരു ആശ്രയത്തിനായവൾ ചുറ്റും നോക്കി. ആ ഒരൊറ്റ നിമിഷം മതിയായിരുന്നു ആഷിഖിന്. നൂറ പ്രതീക്ഷിക്കുക പോലും ചെയ്യാത്ത രീതിയിൽ അവനവളെ കീഴ്പ്പെടുത്തി കളഞ്ഞു. അവളുടെ കൈ ഒടിച്ച് തിരിച്ച് പുറകിലേക്ക് കെട്ടി മരുന്നുകൾ സൂക്ഷിച്ചു വെച്ച കബോർഡിന് പിറകിലെ ചുമരിലേക്ക് ചേർത്തു പിടിച്ചു. പെട്ടെന്ന് നോക്കിയാൽ ആർക്കും കാണാൻ സാധിക്കാത്ത വിധം. നിനക്കേ കണ്ടന്മാരെ കൂടെയൊക്കെ രഹസ്യ ഇടപാട് നടത്താം അല്ലേടി? നേരിട്ട് ചോദിക്കുമ്പോൾ ആണല്ലോ പൊള്ളലേ. ഞാൻ കണ്ടതാടേ ഈയും മറ്റോനും കൂടി ആ കടയിൽ നിന്ന് മണിക്കൂറുകൾ കഴിഞ്ഞ് ഇറങ്ങി വരുന്നത്. എന്നിട്ട് ഓളൊരു മാന്യത ചമയല്. ഈ ആഷിക്കേ ഒന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയെടുത്തിരിക്കും. നിന്റെ കൈ എൻ്റെ കവിളിൽ പതിഞ്ഞിട്ടുണ്ടെങ്കിലേ ഞാൻ അതിന് കണക്ക് ചോദിക്കും. അവൻ പറഞ്ഞ വാക്കുകൾ നൂറയുടെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിച്ചതുപോലെയാണ് തോന്നിയത്. ചിന്തിക്കാൻ കൂടി അറച്ചുപോയ നിമിഷങ്ങൾ. ഏതോ ഒരു നിമിഷത്തേക്ക് മനസ്സും ശരീരവും മരവിച്ചു പോയ അവസ്ഥയിൽ ആഷിഖിന്റെ ശരീരം അവളിലേക്ക് ഒട്ടിനിന്നതവൾ അറിയാതെ പോയിരുന്നു. അവളുടെ മുഖത്തേക്ക് ആഷിഖിന്റെ മുഖം ചേർന്ന് വരുന്നതൊന്നും അവൾ അറിഞ്ഞില്ല. അപ്പോഴും അവൻ ജയിക്കാൻ വേണ്ടി പറഞ്ഞ വാക്കുകളിൽ അവൾ കുരുങ്ങിക്കിടന്നു. ഒരൊറ്റ നിമിഷം മതിയായിരുന്നു അവന് അവളുടെ മേലിൽ ആധിപത്യം സ്ഥാപിക്കാൻ. പക്ഷേ അതിനു മുന്നേ തന്നെ നൂറ കുതറി അവന്റെ കൈക്കുള്ളിൽ നിന്നും പിടഞ്ഞു മാറി. ആഷിഖിന്റെ ബലമുള്ള കൈകളിൽ നിന്നും രക്ഷപ്പെട്ടു പോകുക എന്നത് അത്ര എളുപ്പമായിരുന്നില്ല. അല്ലാ, ആരെങ്കിലും ഒന്ന് വന്നിരുന്നെങ്കിൽ, എന്നെ ഒന്ന് രക്ഷിച്ചിരുന്നെങ്കിൽ അവൾ മനസ്സിൽ പ്രാർത്ഥിച്ചു. നൂറയെ കൈക്കുള്ളിലാക്കാൻ പണിപ്പെടുന്നതിനിടെ പെട്ടെന്ന് ആഷിഖ് ചുമരിലേക്ക് തെറിച്ചു വീണു. അത് പിറകിൽ നിൽക്കുന്ന ഒരാളുടെ ശക്തിയേറിയ പ്രഹരം കാരണമാണെന്ന് നൂറ തിരിച്ചറിഞ്ഞത് ഒന്ന് രണ്ട് നിമിഷങ്ങൾക്ക് ശേഷമാണ്. ആഷിഖിന്റെ കൈ ഇപ്പോഴും തന്റെ ദേഹത്ത് ഉണ്ടെന്ന് തോന്നിപ്പോകുന്നുണ്ടായിരുന്നു അവൾക്ക്. ചുമരിൽ ചെന്നിടിച്ച ആഷിഖിന്റെ തലയിൽ നിന്നും രക്തം ഊർന്നിറങ്ങി അവൻ അലറിയപ്പോൾ മാത്രമാണ് സ്വബോധത്തിലേക്ക് അവൾ തിരിച്ചു വന്നത്. മുന്നിൽ ദേഷ്യത്തോടെ നിൽക്കുന്ന അഫ്സൽ ഡോക്ടർ.
അവളുടെ കണ്ണിൽ നിന്നും ആ നിമിഷം ഒരു തുള്ളി കണ്ണുനീർ ഉറ്റി വീണു. വാ പൊത്തി കരഞ്ഞു പോയവൾ. ആഷിഖിനും ആ നിമിഷമാണ് സ്ഥലകാലബോധമുണ്ടായിരുന്നത്. അത്രയുമൊന്നും അവള് പ്രതീക്ഷിച്ചിരുന്നില്ല. അവളോട് കുറച്ചു സമയം വഷളത്തരം പറയണം. അവളിൽ എവിടെയെങ്കിലും ഒരിത്തിരി മോഹമുണ്ടോ എന്ന് നിരീക്ഷിക്കണം. ഉണ്ടാവും എന്നുതന്നെയായിരുന്നു പ്രതീക്ഷ. കാരണം വിവാഹം ആവാതെ നിൽക്കുന്നൊരു പെണ്ണാണവൾ. എല്ലാം തികഞ്ഞൊരു പെണ്ണ്. അവളിലും മോഹമുണ്ടാവുമെന്ന് കരുതി. പക്ഷേ ഏതൊരു പെണ്ണിനും തനിക്ക് ഇഷ്ടമുള്ള ആളുടെ അരികിൽ എത്തുവോളം തന്റെ വികാരങ്ങളെ അടക്കി നിർത്താൻ സാധിക്കും എന്നവൻ മനസ്സിലാക്കിയില്ല. അവൻ കണ്ട സ്ത്രീകൾ എല്ലാം ഒരുപോലെയല്ല എന്നവൻ അറിഞ്ഞതുമില്ല. അഫ്സൽ ഡോക്ടറുടെ നോട്ടത്തെ നേരിടാനാവാതെ നൂറയെ ഒന്നുകൂടി നോക്കി തല താഴ്ത്തി പുറത്തേക്ക് ഇറങ്ങാൻ ആഞ്ഞു ആഷിഖ്. പക്ഷേ അഫ്സൽ ഡോക്ടറുടെ കൈകൾ അവന്റെ ഷർട്ടിന്റെ കോളറിൽ കുത്തിപ്പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. പുറത്ത് ബഹളം കേട്ടപ്പോഴേ നൂറ ഉറപ്പിച്ചു ആളുകൾ വട്ടം കൂടിയിട്ടുണ്ടാവുമെന്ന്. ജനങ്ങളുടെ ബഹളം, അവനെ തെറി വിളിക്കുന്നത്, ആരുടെയോ പ്രഹരത്തിൽ കരഞ്ഞു പോകുന്ന ആഷിഖിന്റെ ശബ്ദം, കുറച്ചു നിമിഷങ്ങൾക്ക് ഇരമ്പിയെത്തിയ ഒരു വാഹനം, ഒട്ടൊരു നിമിഷം മൗനം പാലിച്ച അന്തരീക്ഷം, ഏറെ നിമിഷങ്ങൾക്ക് ശേഷം തന്റെ മുന്നിലേക്ക് നടന്നു വരുന്ന കാലടി ശബ്ദങ്ങൾ എല്ലാം നൂറ ചുമരിലേക്ക് ചാരിയിരുന്ന് മുട്ടിൻകാലിൽ മുഖം പൂഴ്ത്തി വെച്ചുകൊണ്ടവൾ അറിഞ്ഞു. നൂറ! അഫ്സൽ ഡോക്ടറുടെ ശബ്ദം. അവൾ ഞെട്ടിപ്പിടഞ്ഞെണീക്കുമ്പോൾ അവളുടെ മുന്നിൽ നിരന്നു നിൽക്കുന്ന പോലീസുകാർ. അവളുടെ മിഴികളിൽ ഭയം തിങ്ങി നിറയുന്നത് അഫ്സൽ ഡോക്ടർ വ്യക്തമായി കണ്ടു. എല്ലാം കൂടി നേരിട്ട് അവൾ വല്ലാത്തൊരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ അവളുടെ വിറക്കുന്ന ആ ശരീരം തന്നെ ധാരാളമായിരുന്നു. അധികം ചോദ്യങ്ങളൊന്നും വേണ്ട സാർ. സംഭവിച്ചതെല്ലാം CCTV ദൃശ്യങ്ങളിലുണ്ടല്ലോ. അവളെ മനസ്സിലാക്കിയെന്നോണം അഫ്സൽ ഡോക്ടർ SIയോട് പറയുമ്പോൾ അയാൾ അത്രയുമുള്ളൂ എന്ന് മറുപടി കൊടുത്തു. എന്താ ഉണ്ടായത് നൂറ? അത് മാത്രം പറഞ്ഞാ മതി. അവളുടെ കയ്യിലേക്ക് ഒരു കുപ്പി വെള്ളം വെച്ചു കൊടുത്തു. ആർത്തിയോടെ അവൾ അത് കുടിച്ചു തീരുന്നത് വരെ ബാക്കിയുള്ളവർ അവിടെ ക്ഷമയോടെ നിന്നു. അവൾക്ക് പറയാനുള്ളത് കേൾക്കാനെന്ന പോലെ. കഴിഞ്ഞുപോയ നിമിഷങ്ങളിലൂടെ നൂറ ഒരിക്കൽ കൂടി കടന്നുപോയി. അവൾ എല്ലാം പറഞ്ഞു. ഇടയ്ക്കിടെ പതറി, വെറുപ്പോടെ, നോവോടെ, അവസാനം ആശ്വാസത്തോടെ നിശ്വസിച്ചു കൊണ്ടവൾ പറഞ്ഞു നിർത്തി. എന്നിട്ടും വിങ്ങിപ്പൊട്ടുന്നവളെ കണ്ട് ആ SI ചോദ്യം നിർത്തിവെച്ചു. വിളിക്കുമ്പോ ഒന്ന് സ്റ്റേഷൻ വരെ വരേണ്ടി വരുട്ടോ, അറിയിക്കാം. നമ്പർ കൂടി കൊടുത്തേക്ക്. കോൺസ്റ്റബിളിന്റെ അടുത്ത് അത് എഴുതി വാങ്ങിക്കാൻ പറഞ്ഞുകൊണ്ട് അയാൾ പുറത്തേക്കിറങ്ങി. ഞൊടിനേരം എല്ലാം കഴിഞ്ഞു. വഴിയറിയാതെ ഏതോ തുരുത്തിലെത്തിപ്പെട്ട പോലെ തോന്നിപ്പോയി നൂറക്ക്. ഒറ്റയ്ക്ക്, ആരും കൂട്ടിനില്ലാതെ ഇരുട്ടിൽ തനിച്ചു നിൽക്കുന്ന പോലെ. ഹൃദയം അവൾക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കാത്ത വിധത്തിൽ വേഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ശരീരം ചുട്ടുപൊള്ളുന്ന പോലെ അവളാ വെറും നിലത്ത് ചുരുണ്ടുകൂടി ഇരുന്നു. പിന്നെയും ഒരുപാട് നിമിഷങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ടാവും തനിക്കരികിൽ വന്നു നിൽക്കുന്നവരെ കണ്ടവൾ അവിടെ നിന്നും എഴുന്നേൽക്കുമ്പോൾ. വിഷ്ണുവും സത്താറിക്കയും അഫ്സൽ ഡോക്ടറും അവൾ എഴുന്നേറ്റ് വന്നു. വിഷ്ണുവിന് അവളുടെ മുഖത്തേക്ക് നോക്കാൻ പോലുമായില്ല. കണ്ണിൽ ഊറിയ നനവോടെ അവൻ തല താഴ്ത്തി പിടിച്ചു. ആ നിമിഷങ്ങളിൽ ഞാൻ ഉണ്ടായിരുന്നു എങ്കിൽ അവൾ ആഗ്രഹിച്ചു കാണില്ലേ ഉണ്ടായിരുന്നു എന്നെങ്ങ്. ഒരു രക്ഷയ്ക്ക് അവളെന്നെ തിരഞ്ഞു കാണില്ലേ. കുറ്റബോധം പൊതിഞ്ഞു പോയി അവനിൽ. മോളെ. സത്താറിക്ക വാത്സല്യത്തോടെ അതിലേറെ വേദനയോടെ അവളെ ചേർത്ത് പിടിച്ചു. അയാൾക്കും അവളുടെ മുഖത്തേക്ക് നോക്കാൻ സാധിച്ചില്ല. ഇതുവരെ ഇങ്ങനെയൊരു സ്നേഹം അയാളിൽ നിന്നും ഉണ്ടായിട്ടില്ല. അല്ലെങ്കിലും പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴാണല്ലോ ഒരു മനുഷ്യന് സ്നേഹം കൊടുക്കേണ്ടത്, ചേർത്തു പിടിക്കേണ്ടത്, ആശ്വസിപ്പിക്കേണ്ടത്. ക്ഷമിക്ക് കുഞ്ഞേ, ഞങ്ങൾ ആരും അറിഞ്ഞില്ല അവനിൽ നിന്നും ഇങ്ങനെയൊരു പ്രവൃത്തി ഉണ്ടാവുമെന്ന്. സാരല്ലിക്കാ, സാരല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ, നീ ഇന്ന് വീട്ടിൽ പോയിക്കോ, ചെല്ല്, ഇപ്പോ അതാവും കുറച്ച് ആശ്വാസം. അവൾക്ക് അതൊരു ആശ്വാസം തന്നെയായിരുന്നു. ആ ഒരു അന്തരീക്ഷത്തിൽ നിന്നും രക്ഷപ്പെട്ടു പോവാൻ സാധിക്കുക എന്നതിൽ പകരം അവൾക്ക് ഒന്നുമുണ്ടായിരുന്നില്ല. ബാഗുമെടുത്ത് മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ടവൾ പുറത്തേക്കിറങ്ങിയപ്പോൾ മൂന്നു പേരും അവളെ തന്നെ നോക്കി നിന്നു. എടോ, കഴിഞ്ഞത് കഴിഞ്ഞു, വിഷമമുണ്ടാവും, അത് മറന്നു കളയാൻ ശ്രമിക്കണം. തന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്ന് ഉറപ്പുള്ള കാലത്തോളം ആരെയും ഭയക്കേണ്ട ആവശ്യമില്ല. ഇന്ന് ഈ പടി കടക്കുമ്പോൾ മുതൽ തന്നെ ഉറ്റുനോക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും. ആരെയും കണ്ടില്ലെന്ന് വെച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ചെല്ല്, അവനെ വേണ്ടതുപോലെ പോലീസ് ചെയ്തോളും. അതൊന്നും ഓർത്ത് ഇയ്യ് വേവലാതിപ്പെടണ്ടട്ടോ. ഇനി ഒറ്റയ്ക്ക് പോവാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൊണ്ടുവിടാം. ഞാൻ വണ്ടി എടുക്കാൻ പറയട്ടെ? വേണ്ട വേണ്ട ഡോക്ടർ, ഞാൻ പൊയ്ക്കോളാം, ഞാൻ പോകും, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഡോക്ടറുടെ വാക്കുകൾ അവൾക്ക് ആശ്വാസം നൽകിയോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഇനി മുന്നോട്ട് നേരിടാൻ ഒരുപാട് തന്റെ ജീവിതത്തിലുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. നൂറ ഇവിടെ ജോലിക്ക് കയറിയ മുതൽ കാണാൻ തുടങ്ങിയതാണ് അവളെ. ആരോടും വലിയ സംസാരങ്ങളോ വഴക്കോ ഒന്നുമില്ല. ഒരു പാവം കുട്ടി. അവളെ ജോലിയിൽ ശ്രദ്ധിച്ച് നടക്കുന്ന ഒരു കുട്ടിയാണ്. മസിൽ പിടിക്കാതെ മുഖത്തോട്ട് നോക്കുന്നവർക്ക് മറക്കാതെ ഒരു ചിരി സമ്മാനിക്കുന്നവൻ. പാവം, അതിന് തന്റെ ജീവിതത്തിൽ ഇങ്ങനൊരു സന്ദർഭം നേരിടേണ്ടി വരുമെന്ന് ഒരിക്കലും ആലോചിച്ചു പോലും നോക്കിയിട്ടുണ്ടാവില്ല. ഇങ്ങനെ ഒരവസ്ഥയിലൂടെ കടന്നു പോകാനുള്ള ധൈര്യമുണ്ടായാൽ മതിയായിരുന്നു. കാരണം ആണുങ്ങൾ എന്ത് തെറ്റ് ചെയ്താലും സ്ത്രീകളെ പഴിക്കാൻ കാത്തിരിക്കുന്നവരാണ് ഏറെയും. ബസ് സ്റ്റാൻഡിനുള്ളിലേക്ക് നൂറ കയറിപ്പോകുന്നത് നോക്കി അവർ മൂന്നുപേരും ഓർത്തുപോയി. ഇന്നിനി പരിശോധനയൊന്നും വേണ്ട, മനസ്സ് പടുത്തുപോയി, ഞാൻ ഇറങ്ങുവാ. അഫ്സൽ ഡോക്ടർ പറഞ്ഞു. ഷോപ്പ് അടച്ചു ഞങ്ങളും ഇറങ്ങി. ഡോക്ടർ പോവാൻ തയ്യാറായി വണ്ടിയുമായി വരാൻ വിളിച്ചു പറഞ്ഞു. 5 മിനിറ്റിനുള്ളിൽ റോഡിൽ വണ്ടി നിൽക്കുന്നതും കണ്ട് ഡോക്ടർ അതിലേക്ക് കയറിയിരുന്നതും വണ്ടി ശരവേഗത്തിൽ പാഞ്ഞുപോയി. അല്ല, അതാരാ പുതിയൊരാള്? ഡോക്ടറെ ഡ്രൈവറല്ലല്ലോ അത്? കാറിന്റെ ഡോർ തുറന്നപ്പോൾ മിന്നായം പോലെ ഡ്രൈവിംഗ് സീറ്റിൽ കണ്ട് ഇരിക്കുന്ന ചെറുപ്പക്കാരനെ കണ്ട് വിഷ്ണു സത്താറിക്കയോട് ചോദിച്ചു. ആ, അത് ആ ഡോക്ടറെ അനിയനാവും. മരുന്നുകൾ യഥാസ്ഥാനത്തേക്ക് വെച്ച് കട അടക്കാൻ ധൃതി പൂണ്ട സത്താറിക്ക അലസമായി അവന് മറുപടി കൊടുത്തു.
ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുന്നതിനിടയിൽ നൂറയുടെ കണ്ണുകൾ ചുറ്റും പാഞ്ഞു. ഡോക്ടർ പറഞ്ഞതുപോലെ എല്ലാവരുടെയും കണ്ണുകൾ തനിക്ക് നേരെയാണ്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത പോലെ. അവിടെ നിന്നും ഓടിയൊളിക്കാൻ തോന്നിപ്പോയി അവൾക്ക്. ചൂഴ്ന്നു നോട്ടങ്ങൾ, മൂക്കിൽ വിരൽ വെച്ച് നോക്കി നിൽക്കുന്നവർ, സഹതാപത്തോടെ കുറ്റപ്പെടുത്തലോടെ തന്നെ നോക്കി നിൽക്കുന്നവർ. എത്ര കാലം ഇതെല്ലാം ഞാൻ നേരിടേണ്ടി വരുമെന്ന് നൂറ വെറുതെയൊന്ന് ഓർത്തുപോയി. എവിടെയൊക്കെയോ ഭാഗ്യമുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു നൂറക്ക് പോവേണ്ട ബസ് ആ സമയമുണ്ടായിരുന്നു. അവൾ ആരെയും ശ്രദ്ധിക്കാതെ ബസ്സിലേക്ക് ഓടിക്കയറി. വിൻഡോ സീറ്റിൽ ഇരുന്നു കൊണ്ട് ആ കമ്പിയിലേക്ക് മുഖം ചായ്ച്ചവൾ കുനിഞ്ഞിരുന്നു. ബസ്സിൽ മുഴുവനും അന്നത്തെ ചർച്ച ഈ വാർത്തയായിരുന്നു. എല്ലാവർക്കും കാര്യമൊന്നും മുഴുവനായും അറിയില്ല. അവിടെ നിന്ന് ഇവിടെ നിന്നും കേട്ടതെല്ലാം പൊടിപ്പും തൊങ്ങലും വെച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ചിലർ നേരിട്ട് കണ്ടതുപോലെ വിവരിക്കുന്നു. ആ ചെക്കനെ കണ്ടാൽ അങ്ങനെ പറയോ, എന്ത് നല്ല സ്വഭാവമാണ്. ആ അയാളൊരു കോഴിയാണടി, കടയിൽ ചെല്ലുമ്പോൾ ഒക്കെ കാണാം. ദേഷ്യം വരും അയാളെ പഞ്ചാര വർത്താനം, ആ ആക്കിയ ചിരിയും. ആ ഇനി നന്നായിക്കോളും. കയറി പിടിച്ചത് മാത്രം ഒന്നുമല്ല എന്നാ പറയുന്നത്. ആരുമില്ലാത്ത സമയമായിരുന്നില്ലേ? എന്തിനാ അവനെ മാത്രം കുറ്റം പറയുന്നത്? പെണ്ണുങ്ങൾ പറഞ്ഞാൽ മതിയല്ലോ. ഓനോട് ഇളിച്ചു കാണിക്കാൻ ചെന്ന് കാണും. നമ്മൾ സ്ത്രീകൾ വേണ്ടേ നമ്മളെ സൂക്ഷിക്കാൻ? ആണുങ്ങളുടെ താല്പര്യത്തിന് പെണ്ണ് നിന്ന് കൊടുക്കാതെ ഒരിക്കലും ഒരു പെണ്ണിനെയും ആരും തേടി പോവൂല. ആ പെണ്ണും അവൻ്റെ അടുത്ത് ചെന്ന് കാണും. ആ ചെക്കനെ മാത്രം കുറ്റം പറഞ്ഞാൽ ഒക്കോ? അപ്പോൾ ആ ചെക്കൻ അകത്തായി, ഇപ്പോൾ ഓള് നല്ലോണം. അഭിപ്രായങ്ങൾ ഓരോന്നും കേട്ട് നൂറ തളർന്നു പോയി. ഞാൻ അവൻ്റെ അടുത്തേക്ക് ചെന്നോ? താല്പര്യം കൊടുത്തോ? ഒരിക്കലുമില്ല. പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ? വീണ്ടും വീണ്ടും ഹൃദയം കീറി മുറിയുന്ന പോലെ, ശ്വാസമെടുക്കാൻ പോലും അവൾ ബുദ്ധിമുട്ടുന്ന പോലെ. എല്ലാ കുറ്റങ്ങളും അവസാനം പെണ്ണിന് മാത്രം. അവൾ താല്പര്യം പ്രകടിപ്പിച്ചത് കൊണ്ടാണെന്ന് എങ്ങനെ പറയാൻ സാധിക്കുന്നു? ഈ പറയുന്നവരും പെണ്ണുങ്ങളല്ലേ? ആർക്കും സത്യങ്ങൾ അന്വേഷിക്കാനോ മനസ്സിലാക്കാനോ താല്പര്യമില്ല. എല്ലാ കുറ്റങ്ങളും പെണ്ണിൻ്റെ തലയിൽ കെട്ടിവെക്കാനാണ് എല്ലാവർക്കും ഉത്സാഹം. എന്നിട്ട് ന്യായവും പറയാം, ആണുങ്ങൾ അങ്ങനെയാണ്, അതൊക്കെ അവരെ തമാശകളാണെന്ന്. നമ്മുടെ പെണ്ണുങ്ങൾ വേണം അത് സൂക്ഷിക്കാമെന്ന്. എന്താപ്പോ ആൾക്കാരെയൊക്കെ ഒരു അവസ്ഥ. എന്താണ് ഈ ലോകം ഇങ്ങനെ? അവൾ ഒരുപാട് ചിന്തിച്ചു. ബസ്സിറങ്ങി വീട്ടിലേക്ക് നടക്കുമ്പോഴും നൂറയുടെ മനസ്സിൽ ബസ്സിൽ നിന്നും കേട്ട വാക്കുകൾ മാത്രമായിരുന്നു. എത്രയെത്ര ഞാൻ നിരപരാധിത്വം തെളിക്കാൻ ശ്രമിച്ചിട്ടും കാര്യമില്ലെന്ന് അവൾ പതിയെ ഉൾക്കൊള്ളാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. വീട്ടിലേക്ക് അടുത്തപ്പോഴാണ് ഒരു ഉൾക്കിടിലം പോലെ വീട്ടിൽ ഉണ്ടായേക്കാവുന്ന നിമിഷങ്ങൾ ഓർത്തത്. അത്രയും സമയം ഓർക്കാത്തതോ അതോ മറന്നു പോയതോ? ഉമ്മ, റിയാസ്ക, നാദി, ഷംന, ഇത്താത്തമാര്, ഓരോ ആൾക്കാരുടെയും മുഖം അവളെ ഉള്ളിൽ തെളിഞ്ഞു വന്നു. അവരൊക്കെ എന്നെ എങ്ങനെ മനസ്സിലാക്കുമെന്നവൾ ആലോചിച്ചു. വീട്ടിലെത്തിയാൽ ആശ്വാസമുണ്ടാവുമെന്ന് വിശ്വസിച്ചിരുന്നവൾക്ക് ഉള്ള ആശ്വാസവും നഷ്ടപ്പെട്ട് ശരീരം കുഴഞ്ഞ പോലെ ആ മുറ്റത്ത് തന്നെ നിന്നു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും കമൻറ്റ് ചെയ്യണേ.